ഇപ്പൊ പറഞ്ഞ കാര്യത്തില് ഈ ശരീരത്തെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നമാണ് അതിഭക്ഷണം. അത് ബൈബിൾ ഏറ്റവും അധികം അപലപിച്ചിട്ടുണ്ട്. ഒരുപാട് വാക്യങ്ങളുണ്ട് അതിഭക്ഷണത്തിനെതിരായിട്ട്. അപ്പൊ ഈ അതിഭക്ഷണത്തെ ഒരു വാക്യത്തിൽ അതിഭക്ഷണം മദ്യപാനവും ഒരുപോലെയാണെന്നും എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മദ്യപാനത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് വരെ അതിഭക്ഷണത്തിനെതിരായിട്ടൊരു പ്രചരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇത് വല്ലതും നടത്താം. അതിഭക്ഷണം വലിയൊരു പാപമാണ്. ഈ കത്തോലിക്ക സഭ 7 മാരക പാപങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മരണകരമായ 7 പാപങ്ങൾ. ഈ മരണകരമായ 7 പാപങ്ങളിൽ ഒന്ന് അതിഭക്ഷണമാണെന്നാണ് കത്തോലിക്ക സഭ പറയുന്നത്. അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ട്, 7 പാപങ്ങൾ. അത് ലോകത്തെ എല്ലാ ക്രിസ്തീയ സഭകളും അംഗീകരിച്ചിട്ടുണ്ട്. ഒരു സഭ അതിനെ എതിർത്തിട്ടില്ല. ഇന്നും ക്രിസ്ത്യാനിറ്റിയിൽ 7 മാരക പാപങ്ങൾ ഗ്രിഗറി മാർപ്പാപ്പ അത് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ 7 മാരക പാപങ്ങളിൽ ഒന്ന് അതിഭക്ഷണമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് വരെ പെന്തക്കോസ്തിലെ അതിഭക്ഷണത്തിനെതിരായിട്ടുള്ള ഒരു പ്രസംഗമോ പ്രചരണമോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അത് മദ്യപാനത്തെക്കാൾ അധികം വാക്യങ്ങൾ ബൈബിളിലുണ്ട്. മദ്യപാനം മൂലം മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഓരോ വർഷവും അതിഭക്ഷണം മൂലമാണ് മരിക്കുന്നത്. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമായിട്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് അതിനെതിരായിട്ട് നിങ്ങൾ പ്രതികരിക്കുന്നത്? മദ്യത്തിനെതിരെ പ്രതികരിക്കുന്ന നല്ല കാര്യമാണ്. അപ്പൊ അതിനെതിരെ പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പൊ അതൊരു ഇരട്ടത്താപ്പല്ലേ? പെന്തക്കോസ്തുകാർ എന്തുകൊണ്ട് മദ്യത്തെ എതിർക്കുന്നു? അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആരോഗ്യത്തെ തകർക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അതിഭക്ഷണം. അതിഭക്ഷണത്തെ പറ്റി ബൈബിളിലുള്ള വാക്യങ്ങള് അത് മദ്യപാനത്തെ പോലെ ഒരു ആംബിഗ്യൂസ് ആയിട്ടല്ല, വളരെ വ്യക്തമായിട്ട് അതിഭക്ഷണത്തെ അപലപിക്കുകയും അതിഭക്ഷണത്തെ എതിർക്കുകയും അതിഭക്ഷണം വലിയ പാപമായിട്ട് കത്തോലിക്ക തിരുസഭ ഗ്രിഗറി മാർപ്പാപ്പ 7 മാരക പാപങ്ങളെ പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു മാരക പാപമാണ് അതിഭക്ഷണം. അപ്പം അതിനകത്ത് മദ്യപാനമില്ല, അതിഭക്ഷണമാണ് മാരക പാപം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഓരോ വർഷവും അതിഭക്ഷണത്താലുള്ള പ്രശ്നം മൂലം മരിക്കുന്നുണ്ട്, മദ്യപാനം കൊണ്ട് മരിക്കുന്നുണ്ട്. പക്ഷെ അതിഭക്ഷണം വലിയ പാപമാണ്. അപ്പൊ ആരോഗ്യത്തിന്റെ ഒരു താല്പര്യം കൊണ്ടാണ് എങ്കിൽ ഇവരെ അതിഭക്ഷണത്തിനെതിരായിട്ടും പ്രചരണം നടത്തണമായിരുന്നു. ഇന്ന് വരെ ഏതെങ്കിലും ഒരു പെന്തക്കോസുകാരൻ അതിഭക്ഷണത്തിനെതിരായിട്ട് പ്രസംഗിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു പ്രസംഗം, ഒരു സിംഗിൾ പ്രസംഗം ഒരിക്കലുമില്ല. അവരിത് ജീവിക്കുന്നത് തന്നെ തിന്നാൻ വേണ്ടിയാണ്. അവർ ഈ സഭ ഉണ്ടാക്കിയത് തന്നെ തിന്നാൻ വേണ്ടിയാണ്. പെന്തക്കോസ് ഉപദേശി പാതാള വേറൻ ഭൂലോക വെടിയെന്നാണ് നാട്ടുകാർ കളിയാക്കി വിളിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇവരുടെ ഒരു മാസയോഗത്തിലോ ഇവരുടെ ഒരു കൺവെൻഷനിലോ നോക്ക്, തൃശ്ശൂർ പൂരത്തിന് ആന എഴുന്നള്ളിക്കുന്ന പോലെ വലിയ വയറും വെച്ചാണ് ഇവന്മാരെല്ലാം നിൽക്കുന്നത്. അപ്പൊ എന്നിട്ട് പുള്ളി പറയാം അത് അതിഭക്ഷണം കൊണ്ടല്ല, പ്രത്യേക രോഗം കൊണ്ടാണ്. അത് ഏതോ ഒരു സിസ്റ്റർ അവിടെ ഇരുന്ന് ആ രോഗത്തെ പറ്റി പറയും. പെന്തക്കോസ് പാസ്റ്റർമാരുടെ മുഴുവൻ വയറിന്റെ രോഗവിവരം തിരക്കിയ സിസ്റ്ററും അവന്റെ കൂടെ ഉണ്ട്. അപ്പൊ ആ സിസ്റ്റർ കണ്ടുപിടിച്ചിട്ടുണ്ട് പറയുമെന്നാ പറഞ്ഞത്. അയാൾ അവരെ എവിടെ തപ്പി കണ്ടുപിടിച്ചാന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഏതായാലും അതിഭക്ഷണം കൊണ്ടും അലസത കൊണ്ടും ഉണ്ടാകുന്ന കുടവയറ് ഈ പെന്തക്കോസുകാർ വെച്ച് നടന്നിട്ട് അവന്മാര് മദ്യപാനത്തിനെതിരായിട്ട് പ്രസംഗിക്കുന്നത് എന്തിനാണ്? ഇവർ ഈ മദ്യപാനത്തിനെതിരായിട്ട് പ്രസംഗിക്കുന്നത് അതിന്റെ കാരണം കേരളത്തിലെ സ്ത്രീകളിൽ ഒത്തിരി പേര് ഭർത്താക്കന്മാരുടെ കുടി മൂലം പലവിധ മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും അനുഭവിക്കുന്നവരാണ്. ഇവരെ കുടുക്കിലാക്കാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് ഞങ്ങൾ മദ്യത്തിനെതിരാണ്. ഈ പെന്തക്കോസിലെ ഉപദേശിമാരിൽ മിക്ക പേരും നല്ലപോലെ മദ്യപിക്കുന്നവരാണ്. മിക്കപേരും. പ്രിൻസ് നിലമ്പൂർ എന്ന് പറയുന്നവൻ ഒന്നാന്തരം കുടിയനാണ്. പ്രിൻസ് നിലമ്പൂർ എന്ന് പറഞ്ഞ പാസ്റ്റർ ഇപ്പൊ പെന്തക്കോസിൽ നിന്ന് പുറത്താക്കുമല്ലോ. അയാൾ കള്ളു കുടിച്ച് വഴി കടന്ന് കെ പി കുര്യൻ എന്നുള്ള പാസ്റ്റർ ഭാര്യയായിട്ട് നിൽക്കുമ്പോൾ കെ പി കുര്യൻ പാസ്റ്ററിനെ കഴുത്തെ കയറി പിടിച്ചാണ് പുറത്താക്കിയിരിക്കുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള ഒരു മദ്യപാനിയാണ് പ്രിൻസ് നിലമ്പൂർ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഇവരെല്ലാം തന്നെ നല്ല നല്ല കുടിയന്മാരാണ്. പെന്തക്കോസുകാരെല്ലാം തന്നെ കുടിക്കും, പക്ഷെ അവരെ പുറത്തറിയത്തില്ല. വളരെ മാന്യമായിട്ടും ഗോപ്യമായിട്ടും കുടിക്കും. പക്ഷേ ഇവര് മദ്യത്തിനെതിരായിട്ട് പറയുന്നത് എന്തിനാണ്? മദ്യപാനം നിമിത്തം ക്ലേശിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളിലെ പെണ്ണുങ്ങളെ കുടുക്കിലാക്കാൻ, പെണ്ണുങ്ങളെ സ്വാധീനിക്കാൻ. അല്ലാതെ ഇവർക്ക് യാതൊരു ആത്മാർത്ഥമില്ല. ആ കുടിയന്റെ ആരോഗ്യം ശരിയാണെന്നോ കുടിയന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തണമെന്നോ അങ്ങനെയുള്ള സതുദ്ദേശപരമായ കാരണങ്ങളാലൊന്നുമല്ല ഇവന്മാർ ഈ മദ്യവിരുദ്ധതയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രം ഈ റൂം ഇട്ട്. ഈ റൂം നീട്ടിക്കൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് റീപ്ലേ ഓൺ ആയതുകൊണ്ട് ഇവിടെ കിടക്കും. എന്താണ് പെന്തക്കോസുകാരുടെ മദ്യവിരോധത്തിന്റെ ചേതോവികാരം? അല്ലാതെ ബൈബിളിൽ നിന്ന് ബൈബിളിൽ ദൈവം കൽപ്പിച്ചിരിക്കുന്നു, ദൈവം ആജ്ഞാപിച്ചിരിക്കുന്നു, ഇതൊരു ദൈവീക വചനമാണ്, ദൈവിക അരുളപ്പാടാണ്, അതുകൊണ്ട് ഞങ്ങൾ മദ്യത്തിനെതിരായിട്ട് പ്രചരിപ്പിച്ചേ മതിയാകൂ, അങ്ങനെ ബൈബിളിൽ ഒരു വാക്യമേ ഇല്ല. അങ്ങനെയാണെങ്കിൽ ബൈബിളിൽ നിന്ന് ഇവർക്ക് തെളിയിക്കാം. അതിനുവേണ്ടി വെല്ലുവിളിച്ച് ഇവിടെ യുക്തിവാദികൾ വരെ ഗ്രൂപ്പ് ഇട്ടിട്ടും ഇവർക്കാർക്കും അവിടെ പോയി തെളിയിക്കാനൊന്നും പറ്റിയില്ല. ദൈവം തമ്പുരാൻ വയറ്റിലേക്ക് എന്ത് പോകുന്നു എന്നല്ല നോക്കി യേശു കർത്താവ് പറഞ്ഞു, നിന്റെ വയറ്റിലോട്ട് പോകുന്നു നിന്നെ അശുദ്ധനാക്കുന്നില്ല, നിന്റെ വായിന്ന് വരുന്ന നിന്നെ അശുദ്ധനാക്കുന്നേ. ഒരു കുടിയൻ എത്ര പിന്നെ ഒരു ഫുൾ ബോട്ടിൽ കുടിക്കുമ്പം ഒരു കുടിയൻ അശുദ്ധനാകുന്നതിന്റെ 1000 മടങ്ങ് അശുദ്ധിയല്ലേ ഇപ്പൊ പോളെന്ന് പറയുന്നവൻ അവിടെ ഇരുന്ന് വൃത്തികേട് പറയുമ്പോ വരുന്നേ. ഇപ്പൊ ഇവനൊക്കെ യേശുക്രിസ്തുവുമായിട്ട് എന്ത് ബന്ധമുള്ളു? ഇവനൊക്കെ ബൈബിൾ ഒരു പ്രാവശ്യം വായിച്ചിട്ടുണ്ടോ? എങ്കണ്ട മറ്റേടത്തെങ്ങാണ്ട് കടന്നവൻ ഈ ബൈബിൾ ഒരു ഉപജീവന മാർഗവും പണം ഉണ്ടാക്കാനും പിന്നെ പെണ്ണ് പിടിക്കാനുമുള്ള ഒരു ഉപാധിയുമായിട്ട് കണ്ടിട്ട് അതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ പരമ്പരാഗത ക്രിസ്ത്യാനികൾ ഇത് കണ്ട് ഇളിച്ചോണ്ടയ്യോ അവരുടെ കൂടെ ദൈവം ഉണ്ടായിരിക്കുന്ന ഓർത്ത് ഈ പരമ്പരാഗത ക്രിസ്ത്യാനികൾ കഴിഞ്ഞ 100 കൊല്ലമായിട്ട് കൈയും കെട്ടി ഓക്കന്മാരായിട്ട് നിന്നതിന്റെ ഫലം ഇവന്മാർ കയറി നിരങ്ങിയത് മനസ്സിലായോ? ഇവന്റെയൊക്കെ വീടുകളിൽ കയറി വ്യഭിചരിച്ച് ഈ പെന്തക്കോസ്തിന്റെ പേര് പറഞ്ഞു. അപ്പൊ അത്രയും വൃത്തികേടാണ്. എവിടെ മദ്യപാനിയുണ്ടോ അവിടെ ആ പെണ്ണുങ്ങളെ സ്വാധീനിക്കാൻ പെന്തക്കോസുകാർ മദ്യവിരുദ്ധതയും പറഞ്ഞുകൊണ്ട് ഇറങ്ങും. അപ്പൊ പെന്തക്കോസുകാരുടെ മദ്യവിരോധം പെണ്ണ് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു സൂത്രവാക്യം എന്ന് മാത്രമേ ഉള്ളൂ. That's it. അത് മാത്രം പറയാനാണ് ഞാൻ വന്നത്.